കാണാൻ ശാസ മുട്ടോളി അതന്നെ കദർ എയർ എയർ ഹായ് ഹായ് ഇത് മാഡം ഇവർക്ക് അപ്പമാ ഇപ്പുറന്ന് माराനേ എഴുന്നേൽക്കണ്ട ആ 10 താരം പറയുന്നു ഹായ് ആ കണ്ടോ ഹായ് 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 സുബൈർ എടുക്ക് ഇതാ ദാ ഇതൊന്ന് എടു ഇതിനൊരു വീഡിയോ എടുക്ക് ദാ ഒരു വാപരിന്നൊന്നില്ലേ കമ്പിടികടാ ഇതാ ദാ അതോ ഈ ഫോട്ടോന്റെ വീഡിയോ എടുക്ക് ട്ടാ ഫോട്ടോ എടുക്കുമോ ആ ചേട്ടാ നീ പോയി നിന്നോ ദേ ഹൈ ദേ ചേലെ ദാ ചേലെ ഒന്ന് വന്നതാടി കമ്പിക്ക് നിന്നോ ദാ ഫോട്ടോ എടുക്ക് വാട്ടർന്റെ വീഡിയോ വേണോ ദാ ബാരി ഇതിലും ബാരി ഇതിടണ്ടേ ബാരി ഇതിനെ പകുതി വെട്ടം തിന്നത് പഞ്ചവർണത്തി Hi. Hello. Hi. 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 Hello. Hi. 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 No. Hello. Hello. <laughs> <a time? laughs> Hi. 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 നമ്മടെ കണ്ടോ നമ്മുടെ കഷ്ടത്തിന് ഭയങ്കര ചൂടായത് കൊണ്ട് ഇത് മിണ്ടുന്നില്ല ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല നല്ല ചൂടായതുകൊണ്ടാണ് മിണ്ടാത്തതെന്നാണ് ഗാന്ധി പറയുന്നത് ഒന്നും വേണ്ടതല്ല അബൂബ നാണ് ഇതിന്റെ പേര് അത് വിളിച്ചപ്പോ അത് നോക്കുന്നതാണ് Abuba chocolate Abuba water Abuba water <laughs> Abuba No need oh, take, water. take water Thank you Siti <laughs> Hi, yeah. Hi Thank you Hi bye No problem. Wow! Hey, sweetie, you are so kind. Very nice. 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 Yeah, foto vídeos അരി ചേ താങ്ക്യൂ അബൂബാ വാട്ട് ഓൾറെഡി ഉണ്ട് സോ കയിൻ അബൂബാ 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 വാട്ട് ഹാപ്പൻസ് Drink that drink you want this no why ഓക്കേ ടോറി നടക്കണോ വേണ്ട അബൂബാ ഇ കുറുമ്പക്കാരല്ലേ വാ हाय बुबा आई लंका बैलंगर आई नहीं बैलंगर आधा रंगत कर बाय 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 अरे कम बितास ले बड़ा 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 कुड़ा कुड़े कुड़ा था ना सुकर दिले ये तो दे बिटल बड़े नहीं था Can you give me a second? Abuba, second, please. Abubha. അപ്പബോസ് ലിസിമേ ഷിക്കൻ ഷിക്കൻ സി ബൈ അപ്പോൾ വെള്ളം പോയി അപ്പബ മുടി ഇടൂ മുടി ഇടാ കടയിട്ട് മുടന്ത ചിരമണിയാ വെള്ളം താഴെ വരും ബൈ സിറ്റി ബൈ അപ്പബ ബൈ അതപ്പോ ઉપર എരി എരി ഒടിച്ച് ഒരു കൈയ്യി കടിച്ച് അങ്ങനെ അങ്ങനെ നടന്നു കണ്ടോ കള്ളം കണ്ടോ മണ്ണിൻ്റെ ഉള്ളിലും ഉള്ളിലൊളിച്ചിരിക്കുകയാണ് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അമ്പയ്ക്ക് നേരത്തെ വെള്ളം ഡ്രിങ്ക്സൊക്കെ ഒഴിച്ചിട്ട് ഫുള്ള് നമ്മുടെ കോടികൾ ഡിഫറെൻ്റ് കൈൻഡ്സ് ഓഫ് കോടികൾ അല്ല ഹെലോ എല്ലാവരും സ്ലീപ്പ് ചെയ്യണം രണ്ടിരുത്തെത്തി ഹലോഷൊന്നില്ല <laughs> ഒന്നില്ല <love> <laughs> ഞങ്ങൾ അങ്ങനെ ജൂ വിട്ട് തിരിച്ചു പോവാണ് ജവൽ ജബൽ ജയ്സിലോട്ടാണ് അടുത്തത് അപ്പം ഇനി നമ്മൾ പോകുന്ന ജബൽ ജേസിലേക്കാണ് കൊണ്ടുവന്നത് ഇത് വായിക്കണം ഇനി നമ്മൾ ജബൽ ജലത്ത് വണ്ടി പാർക്ക് ചെയ്യുകയും എന്നിട്ട് നമ്മൾ ഫുഡ് അയക്കുകയും നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്